അതിജീവിതയെ അധിക്ഷേപിച്ച പരാതിയിൽ ഇപ്പോൾ രാഹുൽ ഈശ്വറിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ലൈംഗിക ചുവയോടെയുള്ള പരാമർശം ജാമ്യമില്ലാ വകുപ്പാണ്. അതുകൊണ്ട് ഇന്ന് ജാമ്യം ലഭിക്കില്ല. നാളെ മജിസ്ട്രേറ്റിന് മുന്നിൽ രാഹുൽ ഈശ്വറിനെ ഹാജരാക്കും. ഗോപാൽ ശീല സനൽ, വൈദ്യപരിശോധനയ്ക്കായി കൊണ്ടുപോയോ രാഹുലിനെ?
സുജയ, ഇല്ല, അല്പസമയത്തിനകം വൈദ്യപരിശോധനയ്ക്ക് രാഹുലിനെ പുറത്തേക്ക് കൊണ്ടുവരുമെന്നതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. രാഹുലിന് വേണ്ട അവശ്യ സാധനങ്ങൾ, ആഹാരമടക്കമുള്ള അവശ്യ സാധനങ്ങളുമായി ഭാര്യ അല്പനേരം മുൻപ് ഈ സൈബർ പോലീസ് സ്റ്റേഷനുള്ളിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. ദീർഘനേരമായി തന്നെ ഭാര്യയും സുഹൃത്തുക്കളും ഈ സൈബർ പോലീസ് സ്റ്റേഷന് മുന്നിൽ കാത്തിരിക്കുകയാണ്. നേരത്തെ ഹരി സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ വിഷയത്തിൽ തുടക്കം മുതൽക്കേ തന്നെ ജാമ്യം ലഭിക്കാവുന്ന വകുപ്പുകളാണ് ചുമത്തിയിരുന്നത് എന്നും അതുകൊണ്ട് തന്നെ ഇന്ന് രാത്രിയോട് കൂടി തന്നെ ചോദ്യം ചെയ്യലിന് ശേഷം ആ ജാമ്യത്തിൽ രാഹുൽ ഈശ്വറിന് പുറത്തേക്ക് വരാൻ കഴിയും എന്നതുമായിരുന്നു പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ എ ആർ ക്യാമ്പിലെ ചോദ്യം ചെയ്യൽ പൂർത്തിയാക്കി ഡിജിറ്റൽ തെളിവുകളും അതോടൊപ്പം തന്നെ ചില പ്രധാനപ്പെട്ട വിവരങ്ങളും ചോദിച്ചറിയുന്നതിന് വേണ്ടി എന്ന തരത്തിൽ ഈ സൈബർ പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു ഏഴര മണിയോടുകൂടി രാഹുൽ ഈശ്വറിനെ എത്തിക്കുകയായിരുന്നു. അവിടെ വെച്ചാണ് ഇപ്പോൾ B N S seventy five three എന്ന വകുപ്പ് കൂടി ചുമത്തിയിരിക്കുന്നത്. ഇത് നോൺ ബെയിലബിൾ വകുപ്പാണ്, ജാമ്യം ലഭിക്കാത്ത വകുപ്പാണ്. അതിജീവിതക്കെതിരെ ലൈംഗിക ചുവയോടുകൂടിയുള്ള പരാമർശം നടത്തി എന്നതാണ് ഈ വകുപ്പ് ചുമത്താൻ കാരണമാക്കിയിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം. ആ വിഷയത്തിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ രാഹുൽ ഈശ്വറിന് ജാമ്യം ലഭിക്കുകയില്ല എന്ന കാര്യം സ്ഥിരീകരിച്ചിരിക്കുന്നു. നാളെ രാവിലെയോടുകൂടി മജിസ്ട്രേറ്റിന് മുൻപിൽ ഹാജരാക്കും. അതിന് മുന്നോടിയായി ഇന്ന് തന്നെ രാത്രിയിൽ വൈദ്യപരിശോധന പൂർത്തിയാക്കും എന്നതും നമുക്കറിയാൻ സാധിക്കും. ഇതോടുകൂടി തന്നെ നാല് പ്രധാനപ്പെട്ട വകുപ്പുകളാണ്, അതായത് സ്ത്രീത്വം, സ്ത്രീത്വത്തെ അപമാനിക്കൽ, അതിജീവിതയുടെ വ്യക്തിത്വം പൊതുസമൂഹത്തിന് മുന്നിൽ വെളിപ്പെടുത്തൽ, അതിനോടൊപ്പം തന്നെ ഇപ്പോൾ ആ ലൈംഗിക ചുവയുള്ള പരാമർശം നടത്തിയതടക്കമുള്ള നാല് പ്രധാനപ്പെട്ട വകുപ്പുകൾ ചുമത്തിയിട്ടുണ്ട്. അത് കൂടാതെ തന്നെ I T act പ്രകാരം ഫോർട്ടി ത്രീ, അതോടൊപ്പം തന്നെ സിക്സ്റ്റി സിക്സ് എന്നീ രണ്ട് വകുപ്പുകളും, അതായത് ഡിജിറ്റൽ മീഡിയ ഉപകരണങ്ങളുടെ ദുരുപയോഗം തുടങ്ങിയ ആ വിഷയം വരുന്ന അല്ലെങ്കിൽ ആ വകുപ്പ് വരുന്ന ആ വകുപ്പുകൾ കൂടിയാണ് ഇപ്പോൾ ചുമത്തിയിട്ടുള്ളത്. ഇനി ഇതിൽ പ്രധാനപ്പെട്ട ബാക്കി നാല് പ്രതികളെ സംബന്ധിച്ചിടത്തോളമുള്ള തുടർ നീക്കം എങ്ങനെയാണ് എന്നതാണ് കണ്ടറിയേണ്ടതായിട്ടുള്ളത്. ഒന്നാം പ്രതിയായിട്ടുള്ള രഞ്ജിത പുളിക്കൽ, അതോടൊപ്പം തന്നെ രണ്ടും മൂന്നും പ്രതികൾ ഒരാൾ തന്നെയാണ് ദീപ ജോസഫ് എന്ന അഭിഭാഷക. അവർ ഡൽഹിയിൽ കേന്ദ്രീകരിച്ച് അഭിഭാഷക വൃത്തി ചെയ്യുന്ന വ്യക്തിയാണ്. അവർ രണ്ട് പ്രൊഫൈലുകളിൽ നിന്നായി അധിക്ഷേപ പരാമർശവും ലൈംഗിക ചുവയോട് കൂടിയുള്ള പരാമർശവും ഈ അതിജീവിതക്കെതിരെ നടത്തിയിരുന്നു. നാലാം പ്രതിയായി K P C C general secretary ആയിട്ടുള്ള സന്ദീപ് വാര്യരെയും അഞ്ചാം പ്രതിയായി ഇതിൽ ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്ന രാഹുൽ ഈശ്വരനെയുമാണ് ചുമത്തിയിട്ടുള്ളത്. ഇതിൽ പ്രതികൾ ആയി ചേർത്തിരിക്കുന്നത്. ഇതിൽ ഇവരെ ബാക്കിയുള്ള നാല് പേരെയും കസ്റ്റഡിയിലെടുക്കുന്നത് എപ്പോഴാണ്, അവരിൽ നിന്ന് വിവരങ്ങൾ ശേഖരിക്കുന്നത് എപ്പോഴാണ്, അവരെ എപ്പോഴാണ് അറസ്റ്റ് ചെയ്യുക എന്നതടക്കമുള്ള കാര്യങ്ങൾ വ്യക്തമാകേണ്ടതായിട്ടുണ്ട്. എന്തായാലും അല്പസമയത്തിനകം തന്നെ ഈ സൈബർ പോലീസ് സ്റ്റേഷനിൽ നിന്നും രാഹുൽ ഈശ്വറിനെ വൈദ്യപരിശോധനയ്ക്കായി പുറത്തേക്ക് കൊണ്ടുവരും എന്നത് തന്നെയാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. നേരത്തെ രാഹുലിനെ എ ആർ ക്യാമ്പിൽ നിന്ന് പുറത്തേക്ക് ഇറക്കിയപ്പോൾ വലിയ കോൺഫിഡൻസിലായിരുന്നു, ആത്മവിശ്വാസത്തിലായിരുന്നു. കാരണം മാധ്യമങ്ങളോട് കൈവീശി കാണിച്ചും എല്ലാം ഓക്കെയാണ് എന്ന തരത്തിലേക്ക് കൈ ചുരുട്ടി തമ്പ് കാണിച്ചുമൊക്കെയാണ് രാഹുൽ ഈശ്വർ പോലീസ് വാഹനത്തിൽ ഈ തൈക്കാട് സൈബർ പോലീസ് സ്റ്റേഷനിലേക്ക് വന്നത്. എന്നാൽ പിന്നീട് അവിടെ നടന്ന ചോദ്യം ചെയ്യൽ
ജാമ്യമില്ലാ വകുപ്പ് അനുസരിച്ചാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. രാഹുൽ ഈശ്വർ അറസ്റ്റിലായിരിക്കുന്നു. ജാമ്യമില്ലാ വകുപ്പ് ചുമത്തി രാഹുലിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. നാളെ മജിസ്ട്രേറ്റിന് മുന്നിൽ രാഹുലിനെ ഹാജരാക്കും. ഇപ്പോൾ അതിജീവിതയുടെ വ്യക്തി വിവരങ്ങൾ വെളിപ്പെടുത്തിയ രാഹുൽ ഈശ്വർ അറസ്റ്റിലായിരിക്കുകയാണ്. ഇതേ സമാനമായ രീതിയിൽ വ്യക്തി വിവരങ്ങൾ ചിത്രങ്ങളടക്കം പുറത്തുവിടുന്ന രീതിയിൽ പ്രവർത്തിച്ചവരാണ് ഇപ്പോൾ ഈ കേസിൽ കൂട്ടുപ്രതികളായി വന്നിരിക്കുന്നവർ. അവർക്കെതിരായ നടപടി സംബന്ധിച്ച് എന്താണ് സൈബർ പോലീസ് പറയുന്നത്? ഹരിമോഹൻ.
അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ രാഹുൽ ഈശ്വറിന്റെ അറസ്റ്റ് കൊണ്ട് ഒന്നും അവസാനിക്കുന്നില്ല എന്നുള്ളതാണ്. അതായത് നിലവിൽ ഇപ്പോൾ പോലീസിന് ലഭിച്ചിരിക്കുന്ന നിർദ്ദേശം എന്ന് പറയുന്നത്, അതായത് സംസ്ഥാനത്തുടനീളം ഇത്തരത്തിൽ അതിജീവിതയെ അപമാനിക്കുന്ന, അധിക്ഷേപിക്കുന്ന ഏത് തരത്തിലുള്ള കാര്യങ്ങൾക്കും കാര്യങ്ങളിലും നിരീക്ഷണം നടത്തിക്കൊണ്ട്, അല്ലെങ്കിൽ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ കൃത്യമായി നിരീക്ഷണം ഉറപ്പുവരുത്തിക്കൊണ്ട് അത്തരം കാര്യങ്ങളിൽ കേസെടുക്കണം, അതിലൊരു വിട്ടുവീഴ്ചയും ചെയ്യേണ്ടതില്ല എന്നുള്ളതാണ്. അതായത് ചില വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ഇത് കേന്ദ്രീകരിച്ചുകൊണ്ട് അതിജീവിതക്കെതിരെ അല്ലെങ്കിൽ അതിജീവിതയെ അപമാനിക്കുന്നതിന് വേണ്ടി, അതിജീവിതയുടെ വ്യക്തിഗത വിവരങ്ങൾ വെളിപ്പെടുത്തുന്നതിന് വേണ്ടി തന്നെ ചില ഗൂഢാലോചനകൾ നടക്കുന്നുണ്ട്, ചില ആഹ്വാനങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ളതാണ് പോലീസിന് ലഭിച്ചിരിക്കുന്ന ഒരു വിവരം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ആ വാട്സപ്പ് ഗ്രൂപ്പുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു അന്വേഷണം നടത്തേണ്ടതുണ്ട്, കൃത്യമായി കേസുകൾ രജിസ്റ്റർ ചെയ്യേണ്ടതുണ്ട്. ആവശ്യമെങ്കിൽ ഈ സംശയം തോന്നുന്ന ആരുടെയും ഇലക്ട്രോണിക് ഉപകരണങ്ങൾ അടക്കം പിടിച്ചെടുക്കാമെന്നുള്ളതാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ കേസിൽ ഈ കേസിലും സമാനമായിട്ട് കർശനമായിട്ടുള്ള നടപടിയിലേക്ക് തന്നെ പോലീസ് പോകും എന്നുള്ളത് തന്നെയാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അതായത് മറ്റ് നാല് പ്രതികൾ, ആ നാല്
ഓക്കെ, കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കുക. രാഹുൽ ഈശ്വർ അറസ്റ്റിലായിരിക്കുന്നു എന്നുള്ളതാണ് ഈ മണിക്കൂറിൽ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. വിവരങ്ങൾ നൽകുകയായിരുന്നു ഗോപാൽ ശീല സനലും ഹരിമോഹനും.